ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിന്റെ സൗന്ദര്യ മത്സര ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് മിസ് ഗ്രാൻഡ് കേരള രണ്ടായിരത്തി ഇരുപത്തിയാറ്.
ലോകപ്രശസ്തമായ മിസ് ഗ്രാൻഡ് ഇന്റർനാഷണൽ മത്സരത്തിന്റെ കേരളത്തിലെ ആദ്യ ഔദ്യോഗിക അവതരണമാണ് ഇതിലൂടെ നടന്നത്. ആദ്യ പതിപ്പായ മിസ് ഗ്രാൻഡ് കേരള രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അശ്വിനി കെ എസ് വിജയിയായി കിരീടം ചൂടി. ഗൗരി നായർ റണ്ണറപ്പ് പട്ടം സ്വന്തമാക്കി. സൗന്ദര്യവും ആത്മവിശ്വാസവും ലക്ഷ്യബോധവും ഒരുമിച്ച് ആഘോഷിച്ച ഈ
Yes, so this uh, G N G was uh, started രണ്ട് വർഷം മുമ്പേ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. The main motive to get our girls to the national platform. And G N G ഒരു പ്ലാറ്റ്ഫോം ആണ് where we are the only company who takes married women, കല്യാണം കഴിച്ച സ്ത്രീകൾ, to Times Fashion Week. So since two years we've been taking the married ladies to Times Fashion Week. And uh, പിന്നെ last year we had a tie-up with Femina Miss India, uh, Liva Miss Diva, for the Miss category. And this year, uh, I'm the state director for uh, Miss Grand International.
മത്സരം കേരളത്തിലെ പേജൻട്രി രംഗത്ത് പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചു. മത്സരം വിലയിരുത്തിയത് പ്രമുഖ ജൂറി അംഗങ്ങളടങ്ങിയ പാനലായിരുന്നു. മിസ് ഗ്രാൻഡ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജേതാവ് വിശാഖ് കൻവർ, അന്താരാഷ്ട്ര പ്രശസ്തനായ കൊറിയോഗ്രാഫറും ഷോ ഡയറക്ടറുമായ ജൂഡ് ഫെലിക്സ്, കൂടാതെ G N G Miss and Missus Keralam സ്ഥാപകയും miss grand Kerala state ഡയറക്ടറുമായ ദീപ പ്രസന്ന എന്നിവരാണ് ജൂറിയിലുണ്ടായിരുന്നത്.
ദീപായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് കുറച്ച് നാളായി ജി എൻ ജി ആയിട്ട്. അതുകൂടാണ്ട് ഞാൻ ഇൻഡസ്ട്രിയിൽ ഒരു തേർട്ടി സെവൻ ഇയേഴ്സ് ആയിട്ട് ഷോ ഡയറക്ഷനും കൊറിയോഗ്രാഫി ആയിട്ട് നടന്നു പോകുന്ന ഒരു പാർട്ടിയാണ്. ഇതുവരെ പല അവസരത്തിലും ഞാൻ പ്രസ് ക്ലബിൽ രണ്ട് പ്രാവശ്യം മീറ്റിംഗിന് വന്നിട്ടുണ്ട്. And this is another opportunity. എന്ന് വെച്ചാൽ മിസ് ഗ്രാൻഡ് ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത്, അത് ദീപയുടെ ഒരു പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയത്. എന്ന് വെച്ചാൽ ഇതുവരെ ആരും ഒരു ഇന്റർനാഷണൽ പേജന്റ്
മിസ് ഗ്രാൻഡ് കേരളയുടെ തുടക്കം കേരളത്തിലെ വനിതകൾക്ക് ആഗോള വേദിയിൽ മത്സരിക്കാനുള്ള ശക്തമായ വാതിൽ തുറക്കുന്നതാണ്. ഇതിലൂടെ ലോകത്തിലെ പ്രമുഖ സൗന്ദര്യ മത്സരങ്ങളിലൊന്നായ മിസ് ഗ്രാൻഡ് ഇന്റർനാഷണൽ വേദിയിൽ കേരളത്തെ പ്രതിനിധീകരിക്കാനുള്ള അവസരം ഒരുക്കുന്നു. ഗ്ലോബൽ നിലവാരവും പ്രാദേശിക തനിമയും ഒരുമിപ്പിച്ച മിസ് ഗ്രാൻഡ് കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറ് അന്താരാഷ്ട്ര പേജൻട്രി ഭൂപടത്തിൽ കേരളത്തിന്റെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുന്നതായി മാറിയിരിക്കുകയാണ്.
എന്റെ ഡ്രീം മാത്രമല്ല, നമ്മളെല്ലാവരും ഡ്രീം കണ്ടിട്ടുണ്ട്, but dream with a purpose. There should be a purpose. ഞാൻ വരുന്നതിൽ നിന്ന് എത്ര പേർക്ക് എന്നിൽ നിന്ന് ഇൻസ്പയർഡ് ആയി ഇതിൽ വരാൻ പറ്റും? നമ്മുടെ കേരളത്തിൽ ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ട് അബൌട്ട് മോഡലിംഗ്, that അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ടാണ് പേരൻസ് ആയാലും എല്ലാവരും കാണുന്നത്. സോ ആസ് ദീപ മാം പറഞ്ഞ പോലെ, മിസ്സസ് കാറ്റഗറി, മിസ്സസ് കാറ്റഗറിയിലേക്ക് ഒരുപാട് young talents and other talents are there, but they are not coming out. ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് കാരണമാണ് അവർ വരാത്തത്. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നത് ആ നെഗറ്റീവ് ഇമ്പാക്ട് മാറ്റി അതിനെ പോസിറ്റീവ് ആക്കുക എന്നുള്ളതാണ് main purpose of my life. ഞാൻ ഏഹ്, ഇതിന്റെ കൂടെ തന്നെ my career
News bureau, Kochi.